ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 16. ഇന്ന് നമ്മൾ പറയുന്നത് പൂതനാ മോക്ഷമാണ്. അപ്പോൾ 10 ദിവസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട് കംസൻ നിയോഗിക്കപ്പെട്ട ദുഷ്ടന്മാരായ രാക്ഷസന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട പൂതന എന്ന രാക്ഷസി അതിമനോഹരിയായ ഒരു ലളിതയുടെ വേഷം ചമഞ്ഞ്, അതായത് അതിസുന്ദരിയായ ഒരു സ്ത്രീയായിട്ട് പല ഗ്രാമങ്ങളിലും വീടുകളിലും കയറി വിഷം ലേപനം ചെയ്ത പാല്, മുലപ്പാല് നൽകി ഒട്ടുവളരെ കുഞ്ഞുങ്ങളെ അവള് കൊന്നുകളഞ്ഞു. അങ്ങനെ അവസാനം അവള് നന്ദഗോപന്റെ വസതിയിലും എത്തിച്ചേർന്നു. അപ്പോൾ ആര് കണ്ടാലും കൊതിക്കുന്ന രൂപലാവണ്യമുള്ള ഒരു നാരീരത്നം, പൂർണ്ണചന്ദ്രപ്രഭയെ വെല്ലുന്ന മന്ദഹാസവും ഒക്കെയായിട്ട് സ്നേഹം സ്ഫുരിക്കുന്ന മൃദു കടാക്ഷങ്ങളും ആരെയും വശീകരിക്കുന്ന ഭാവവിലാസങ്ങളുമൊക്കെയാണ് അവൾക്കുള്ളത്. അപ്പൊ അവളങ്ങനെ ഒരു അരയന്നത്തെ പോലെ മന്ദം മന്ദം കുണുങ്ങി നടന്ന് നടന്ന് മായാമയൻ മയങ്ങുന്ന ചെറിയ തൊട്ടിലിനരിയിലേക്ക് വന്നു. അപ്പൊ മഹാലക്ഷ്മിയെ പോലെ ഐശ്വര്യവതിയും രൂപവതിയുമായ ഈ പെൺകുട്ടി ഇവൾ ആരാണെന്ന് എല്ലാവരും പരസ്പരം നോക്കി അതിശയിച്ചു നിന്നു. അപ്പൊ കുഞ്ഞിനെ കാണാൻ പലരും വരുന്ന കൂട്ടത്തില് നന്ദന്റെ ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലും ഒരാളായിരിക്കണമെന്ന് അവര് തീരുമാനിച്ചു. കണ്ടു നിന്ന ഗോപബാലന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചത്. അപ്പൊ ആ സമയത്ത് യശോദയും രോഹിണിയും അടുത്തുണ്ടായിരുന്നില്ല, മറ്റുള്ള ഗോപികമാരും ഒക്കെ ആയിരുന്നു അടുത്തുണ്ടായിരുന്നത്. അപ്പൊ ഇവളെന്ത് ചെയ്തു? അവൾ തൊട്ടിലേക്ക് ഒന്ന് നോക്കി. അപ്പൊ ചാരം പൊതിഞ്ഞ തീക്കട്ട പോലെ പ്രകാശമുള്ള നയനങ്ങളെ നിമീലനം ചെയ്തുകൊണ്ട് നിരാമയൻ കപടനിദ്ര ചെയ്യുകയാണ്. പൂതന ആ പൈതലിന്റെ നിർദോഷവദനത്തെ ഒന്ന് നോക്കി. അപ്പോൾ അതിൽ സ്ഫുരിക്കുന്ന തേജസ് കണ്ട് അവൾ ഭയചകിതയായിപ്പോയി. കാരണം അവൾക്ക് ഭയം തോന്നി. കാരണം ഇത് സാധാരണ ഒരു കുഞ്ഞിൽ ഇത്രയും തേജസ് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു സാധാരണ കുഞ്ഞല്ലെന്നും ഇത് അസാധാരണമായ ഒരു കുഞ്ഞാണെന്നുള്ള വിചാരം അവളിലുണ്ടായത് കൊണ്ടാണ് അവൾ ഭയന്നു പോയത്. എന്നാലും അവൾ കുഞ്ഞിനെ സാവധാനം കയ്യിലെടുത്ത് എന്നിട്ട് നിലത്തിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇവളുടെ ഈ വാത്സല്യ പ്രകടനങ്ങൾ കണ്ടിട്ട് അപ്പോഴത്തേക്കും വന്ന യശോദയും രോഹിണിയും ഒക്കെ മറ്റു ഗോപികുമാരും ഒക്കെ ആനന്ദം പൂണ്ട് അങ്ങനെ നിന്നതേ ഉള്ളൂ. എന്തൊരു സ്നേഹമാണ് ഇവൾക്ക് ഈ കുഞ്ഞിനോട്, ഇവൾ ആരാണ് എന്നൊക്കെ ആലോചിച്ച് അവരങ്ങനെ നിന്നു. അപ്പോൾ അവളങ്ങനെ കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. അപ്പോൾ ആ ശിശു തൻ്റെ രണ്ട് കുഞ്ഞു കൈകളും കൊണ്ട് ഈ ഇവളുടെ കൊങ്കക്കോരങ്ങളെ മുറുക്കെ പിടിച്ചു ഞെരടി. അവയിൽ അങ്ങനെ പറ്റിപ്പിടിച്ചിരുന്ന വിഷാംശങ്ങളെ തൂത്ത് കളഞ്ഞു. എന്നുവെച്ചാൽ അവൾ പാല് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ വിഷം പുരട്ടിയിരുന്ന വിഷമെല്ലാം കുഞ്ഞ് കൈകൾ കൊണ്ട് തുടച്ച് കളഞ്ഞു. എന്നിട്ട് പാല് കുടിക്കാനായിട്ട് തുടങ്ങി. പക്ഷെ പാലില്ലല്ലോ, ഇവളമ്മയല്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് പാലൊന്നുമില്ല. അതുകൊണ്ട് അതിന് പകരം അവളുടെ ജീവനെയും പ്രാണനെയുമാണ് ജഗന്മയൻ വലിച്ചു കുടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ വേദന കൊണ്ട് രാക്ഷസി ഞെളിയുകയും പുളയുകയൊക്കെ ചെയ്തു ആദ്യം. എന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ കുഞ്ഞിനെ നെഞ്ചിൽ നിന്ന് തള്ളി നീക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കി. അത് അങ്ങനെ ശ്രമിക്കുമ്പോൾ കുഞ്ഞ് ഒന്നുകൂടി ശക്തിയായി ശരീരത്ത് അള്ളിപ്പിടിക്കുകയാണ് ചെയ്തത്. അവസാനം അവള് രക്ഷയില്ലാതെ വേദന കൊണ്ട് അലറി വിളിച്ചു, അയ്യോ ഉണ്ണി വിട് എന്ന് കരഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ മുഖം തൻ്റെ മാറിൽ നിന്നും തള്ളി മാറ്റാനായിട്ട് രാക്ഷസി വീണ്ടും വീണ്ടും കഠിനവേദനയോടുകൂടി ശ്രമിച്ചു. പക്ഷേ പഷ്മളനയനൻ അത് വകവയ്ക്കാതെ അവളുടെ മാറില് വീണ്ടും വീണ്ടും അതിശക്തിയായിട്ട് നുകർന്നുകൊണ്ടിരുന്നു. ഒടുവില് പ്രാണവേദനയോടുകൂടി ആ രാത്രിഞ്ചരി തൻ്റെ സ്വന്തം രൂപം പൂണ്ട് കൈകാലുകൾ നിലത്തടിച്ച് ഞെളിഞ്ഞു പൊളഞ്ഞ് പല്ലുകളൊക്കെ വല്ലാണ്ടാക്കി 8 ദിഗന്ധങ്ങളും പൊട്ടുമാറ് അലറി വിളിച്ച് കണ്ണുകൾ തുറിച്ച് ഈ വജ്രപാദമേറ്റ പോലെ വൻമല പോലെയുള്ള ചത്തുമറിഞ്ഞ് മലർന്നങ്ങ് വീണു. അവളുടെ നവദ്വാരങ്ങളിലും രോമകൂപങ്ങളിലും കൂടി രക്തം സ്രവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാണനെ പ്രാണദായകനായ നാളിക നയനന്റെ തിരുവക്ത്രത്തിൽ സമർപ്പിച്ചുകൊണ്ടവൾ ലോകം വെടിഞ്ഞു. അപ്പോൾ ലോകത്രയനാഥന് പാനം ചെയ്യുവാൻ പ്രാണൻ നൽകിയ പൂതനയ്ക്ക് മോക്ഷപദം ലഭിച്ചു. അതായത് മുലയൂട്ടി വളർത്തിയ യശോദയ്ക്ക് അർഹമായ മുക്തിയേക്കാൾ പരമോത്കൃഷ്ടമായ മുക്തിയാണ് മുലയിൽ കൂടി പ്രാണനെ ദാനം ചെയ്ത പൂതനയ്ക്ക് ലഭിച്ചത്. ഈ കരിമല പോലെ ചത്തുമലച്ചു കിടക്കുന്ന രാക്ഷസിയെ കാണാനായിട്ട് അബാലവൃത്തൻ ഗോപാലന്മാരും എല്ലാവരും വന്ന് ചുറ്റും കൂടി തങ്ങളുടെ പൊന്നുണ്ണി പൈതലിന് എന്തെങ്കിലും പറ്റിയോ എന്നറിയാനായിട്ട് ഓരോരുത്തരും മാറി മാറി വന്നു നോക്കി. അപ്പോ പൂതനയുടെ വിസ്താരമേറിയ കറുത്ത കാളായസ വക്ഷസില് ഉന്നതങ്ങളായ രണ്ട് ശൃംഗങ്ങൾ പോലെ നിൽക്കുന്ന കുജങ്ങൾക്കിടയിൽ ഒന്നും അറിയാത്ത മട്ടില് കൈകാലുകൾ ഇളക്കി കിടക്കുന്ന മരതക വർണ്ണനെ കണ്ട് ഗോപികൾ ഓടിച്ചെന്ന് വാരിയെടുത്ത് പരിഭ്രാന്തയായിട്ട് ബോധമറ്റവളെ പോലെ നിന്നിരുന്ന യശോദയുടെ കയ്യിൽ കൊടുത്തു. കുഞ്ഞിനെ വാങ്ങി കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കാലദോഷപ്പിഴയൊക്കെ നീങ്ങാനും രാക്ഷസി തൊട്ടത് മൂലമുള്ള അശുദ്ധി മാറാനും വേണ്ടിയിട്ട് യശോദ പശുക്കളുടെ വാലുകൾ കൊണ്ട് പൈതലിനെ ഉഴിഞ്ഞു. എന്നിട്ട് ഗോമൂത്രത്തിൽ കുളിപ്പിച്ച് ഒരു ബ്രാഹ്മണനെ വിളിച്ച് അപ്പോൾ തന്നെ ശുദ്ധികർമ്മവും കഴിപ്പിച്ചു. എന്നിട്ട് എല്ലാ ദേവീദേവന്മാർക്കും കുഞ്ഞിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യശോദ വഴിപാടുകൾ നേർന്നു. അതിനുശേഷം കുഞ്ഞിനെയും കൊണ്ട് മുറിയിൽ ചെന്ന് അതിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മധുരാപുരിയിൽ പോയിരുന്ന നന്ദനും അവിടെ വന്നു ചേർന്നു. അപ്പോൾ തന്നെ സർവ്വവിവരങ്ങളും അദ്ദേഹം ഗോപന്മാരിൽ നിന്ന് അറിഞ്ഞു. ചത്തു മലച്ചു കിടക്കുന്ന പൂതനയുടെ ജഡവും കണ്ട് പാവം ഞെട്ടി വിറച്ചുപോയി. കാരണം അത്രയ്ക്ക് ഭയാനകമായ രൂപമല്ലേ. ഇതിന്റെ അടുത്തുനിന്ന് എന്റെ കുഞ്ഞ് എങ്ങനെ രക്ഷപ്പെട്ടത് എന്നോർത്ത് പേടിച്ച് എന്റെ കൺമണിക്ക് വല്ലതും പറ്റിയോ യശോദയെ എന്ന് വിളിച്ച് കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം മുറിക്കകത്തേക്ക് ഓടിച്ചെന്നത്. അപ്പൊ കണ്ണുകളും അടച്ച് അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിച്ചുകൊണ്ട് ഉറങ്ങുന്ന കുഞ്ഞിനെ കണ്ടിട്ട് അദ്ദേഹം സമാധാനത്തോടു കൂടി പുറത്തേക്ക് കടന്നു. എന്നിട്ട് ഓർത്തു, വസുദേവർ പറഞ്ഞ എത്രയോ പരമാർത്ഥമായിരിക്കുന്നു, അദ്ദേഹം ഒരു ദിവ്യൻ തന്നെ, ഒരു സംശയമില്ലെന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം മനസ്സുകൊണ്ട് നന്ദന് നന്ദി പ്രകടിപ്പിച്ചു. പിന്നീട് ഗോപന്മാരെല്ലാവരും കൂടി ചേർന്ന് പൂതനയുടെ ഭീമാകാരമായ ശരീരം വെട്ടിമുറിച്ച് പല കഷ്ണങ്ങളാക്കി ദൂരത്തൊരു വിജന പ്രദേശത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചു. ആ ശ്മശാന ധൂമം സുഗന്ധവാഹിയായിരുന്നു. കാരണം പൂതനയ്ക്ക് ഭഗവാന്റെ മാതൃത്വം സിദ്ധിച്ചത് മൂലം അവൾ പുണ്യവതിയായി കഴിഞ്ഞിരുന്നു. വെറുമൊരു മാതൃത്വമായിരുന്നില്ല അത്. പാല് നൽകി ചിൽ പുരുഷനായ കൈവല്യമൂർത്തിയെ മാറിൽ കിടത്തിക്കൊണ്ട് അവൾ പ്രാണൻ വെടിഞ്ഞു. അപ്പോൾ സായുജ്യം പ്രാപിച്ചത് മൂലമാണ്, അങ്ങനെ പ്രാണൻ വെടിഞ്ഞത് കൊണ്ട് സായുജ്യം പ്രാപിച്ചത് മൂലമാണ് ആ ധൂമത്തിന്, അല്ലെ, അതായത് ആ പുകയ്ക്ക് പരിമളമുണ്ടായത്. അടുത്തത് ശകടാസുരവധമാണ്. അപ്പോൾ ഈ 10 ദിവസം വരെ പ്രായമുള്ള ശിശുക്കളെ വധിക്കാൻ നിയോഗിക്കപ്പെട്ടവരിൽ അമിത ബലഗാത്രിയും ഭീകരരൂപിണിയുമായിരുന്ന പൂതന എന്ന രാക്ഷസി അമ്പാടിയിലെ ഒരു ബാല പൈതലിന്റെ മുലകുടി മൂലം മൃത്യു വരിച്ചതായിട്ട് കംസൻ അറിഞ്ഞു. ഒരു വേള ഇനി ആ കുട്ടി തന്നെ ആയിരിക്കുമോ തന്റെ ഘാതകനായി ജനിച്ചിട്ടുള്ളവനെന്ന് ഒരു സംശയവും അദ്ദേഹത്തിന്റെ മനസ്സിൽ പതിഞ്ഞു. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇനി പ്രായമൊന്നും നോക്കണ്ട, ഏത് വിധവും ആ ബാലനെ വധിച്ച് ആ ശല്യം അവസാനിപ്പിക്കണമെന്ന് സേവകരായ എല്ലാ അസുരന്മാരോടും അദ്ദേഹം രഹസ്യമായിട്ട് നിർദ്ദേശിച്ചു. പരിശുദ്ധിയുടെ പ്രതീകമായ ഈ പശുക്കളെ പാലനം ചെയ്ത് ജീവിക്കുന്ന ഗോപന്മാരെ കാരണമൊന്നും കൂടാതെ വധിക്കുന്നത് ബ്രഹ്മഹത്യാ പാപത്തിന് തുല്യമാണെന്ന് ഒരു വിശ്വാസം അന്ന് ആ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഗോപബാലനെ മായാവികളെ കൊണ്ട് രഹസ്യമായി കൊല്ലിക്കണമെന്ന് കംസൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ പരസ്യമായിട്ട് തന്നെ കുഞ്ഞിനെ കൊന്നുകളയാൻ അദ്ദേഹം ആവശ്യപ്പെടുമായിരുന്നു. അങ്ങനെ ശകടൻ എന്ന അസുരൻ അതിനായിട്ട് ഒരുമ്പിട്ട് കുഞ്ഞിനെ കൊല്ലാനായിട്ട് തക്ക സമയം പാർത്ത് നന്ദഗൃഹത്തിൽ വന്ന് അദൃശ്യനായിട്ട് ഒളിഞ്ഞ് നിന്നു. അപ്പം നമുക്ക് ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം.